കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സിബിഎസ്ഇ പത്താം തരം പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തൃക്കരിപ്പൂർ മുജമ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംസ്ഥാന മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം.പി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
തൈകൾ ഏത് സ്ഥലത്ത് നട്ടാലും സാഹചര്യങ്ങൾക്കനുസൃതമായി വളർന്നു വരുന്നതുപോലെ വിദ്യാർത്ഥികളും അവരുടെ പഠനമേഖലയിൽ ഉയർന്നു വരികയെന്നതാവണം ലക്ഷ്യമെന്ന് എം.പി. ജോസഫ് ഐഎഎസ് പറഞ്ഞു.
നിങ്ങൾ ഓരോരുത്തരും ഈ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ടായിരിക്കും ഭാവിയിൽ നല്ല സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഇന്നിവിടെ അവാർഡ് കിട്ടിയിരിക്കുന്ന എല്ലാവർക്കും, കിട്ടാത്തവർ, കാരണം ജീവിതത്തിൽ തോൽവികളുണ്ടാകും. തോൽവി ഒരിക്കലും നിങ്ങളെ പിന്തിരിപ്പിക്കാൻ പാടില്ല. 10-ൽ തോറ്റാൽ 12-ലായിരിക്കും വലിയ അവാർഡ് കിട്ടുന്നത്. 10-ൽ അവാർഡ് തോൽക്കല്ല, മാർക്ക് കിട്ടിയില്ലെങ്കിലും അവാർഡ് കിട്ടിയില്ലെങ്കിലും ഐഎഎസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ അവാർഡ് കിട്ടാത്തവരും കിട്ടിയവർക്കും രണ്ടുപേർക്കും ഞാൻ എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്.
മുഴുവൻ വിഷയങ്ങളിലും എ1 നേടി 95% മാർക്ക് സ്വന്തമാക്കി സ്കൂൾ ടോപ്പറായ അംന അമ്പാത്തിന് സ്കൂൾ മാനേജ്മെന്റിന്റെ സ്വർണ്ണ മെഡൽ എം.പി. ജോസഫ് സമ്മാനിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെയും മദ്രസ പൊതുപരീക്ഷയിൽ 7, 10 ക്ലാസുകളിലെ ടോപ്പേഴ്സിനെയും മറ്റു ക്ലാസുകളിലെ ഗ്രേഡ് ടോപ്പർമാരെയും അനുമോദിച്ചു. 1 മിനിറ്റ് 12 സെക്കൻഡ് കൊണ്ട് 35 രാജ്യങ്ങളുടെ പതാകകൾ തിരിച്ചറിഞ്ഞ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സ്കൂളിലെ യുകെജി വിദ്യാർത്ഥി ഇഷാഖ് സൈഫിന് പ്രത്യേക അനുമോദനം നൽകി. ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ എ.ബി. അബ്ദുള്ള മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മുസ്തഫ ഇർഫാനി വെളിമുക്ക്, അബ്ദുൾ ജലീൽ സഖാഫി, എം.എ. കുഞ്ഞഹമ്മദ്, മുസമ്മിൽ ഉദിനൂർ, എ.ജി. ഫൈസൽ, സി ഹംസ, യു.പി. ഷെരീഫ്, അഷ്റഫ് നീലമ്പം, നാസർ അമാനി, എം.വി. പുഷ്പ എന്നിവർ സംസാരിച്ചു. മുഖ്യാതിഥിയായി എത്തിയ എം.പി. ജോസഫ് ഐഎഎസിന് സ്കൂളിലെ ചിത്രകലാ അധ്യാപിക ഷീബ ഈയക്കാട് വരച്ച പെയിന്റിംഗ് സ്കൂൾ അധികൃതർ സമ്മാനിച്ചു. News bureau, Cheruvathur.